അർജുന്റെ അമ്മയ്ക്കും ചേച്ചിക്കും പുറകെ വന്നത് ശ്രീതുവിന്റെ അമ്മയാണ്. ശ്രീതുവിന്റെ അമ്മ വന്നത് കുറച്ചു മുമ്പേ നമുക്ക് ലൈവിൽ കാണാൻ സാധിച്ചു. വന്ന ഉടൻ തന്നെ ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിനോട് പറഞ്ഞ കാര്യം ഇതാണ്: നീ എന്തിനാണ് രാത്രി ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞും കുറെ നേരം ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി തന്നെയാണ് ചോദിക്കുന്നത്. ചിരിച്ചോണ്ടൊന്നുമല്ല, കോമഡി ആയിട്ടും അല്ല, സീരിയസ് ആയിട്ട് തന്നെ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. നീ രാത്രി അത്രയും നേരം എന്തിനാ ശ്രീതു ഇരിക്കുന്നത് എന്ന് വീണ്ടും ചോദിക്കുന്നു. ഇവിടെ സമയമാകുന്നതൊന്നും നമുക്ക് അറിയുന്നില്ലല്ലോ, എത്ര മണിയായി എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുന്നു. ലൈറ്റ് ഓഫ് ചെയ്താൽ നിനക്ക് പോയി കിടന്നാൽ എന്താ എന്ന് വീണ്ടും അമ്മ ചോദിക്കുന്നു. ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ശ്രീതുവും അർജുനും രാത്രി എല്ലാ ദിവസവും ഒരുപാട് നേരം സംസാരിക്കാറുണ്ട്. ഇതൊട്ടും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെയാണ് ശ്രീതുവിന്റെ അമ്മ ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. നിന്നെ നോക്ക് എങ്ങനെയാ ഇരിക്കുന്നതെന്ന്, നീ രാത്രി അത്രയും നേരം ഇരിക്കുന്നത് കൊണ്ടാ പിറ്റേ ദിവസം നിനക്ക് ഫ്രഷ് ആയിട്ട് എണ്ണീക്കാൻ പറ്റാത്തെ. നേരത്തെ കിടന്നുറങ്ങുകയാണെങ്കിൽ നിനക്ക് പിറ്റേ ദിവസം ഫ്രഷ് ആയിട്ട് എണ്ണീറ്റൂടെ, നന്നായിട്ട് ഗെയിം കളിച്ചൂടെ എന്നൊക്കെ പറയുന്നു. ബിഗ് ബോസ് വീട്ടിലെ ലൈറ്റ് ഓഫ് ആകുമല്ലോ, അപ്പൊ അറിയാലോ ടൈം ആയിന്ന്, ആ സമയത്ത് നിനക്ക് പോയി കിടന്നാൽ എന്താ ശ്രീതു എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. ശ്രീതുവിന്റെ ഫേസ് ഒക്കെ എന്തോ പോലെ ആവുന്നുണ്ട്. അർജുനുമായിട്ട് ശ്രീതു കൊണ്ടുപോകുന്ന ആ ഒരു കപ്പിൾ ബോണ്ട് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെയാണ് അമ്മ അമ്മയുടെ ആ വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നത്. നീ കിടന്നുറങ്ങുന്നത് വരെ ഞാനും ഇരിക്കാറുണ്ട്, നീ ഇവിടെ എന്തൊക്കെയാ ചെയ്യുന്നത്, എന്തൊക്കെയാ സംസാരിക്കുന്നത് എന്നെല്ലാം ഞാൻ കാണാറുണ്ട് എന്നും പറയുന്നു. എല്ലാ ദിവസവും 1 മണിക്കും 2 മണിക്കും ഒക്കെയാ നീ കിടക്കാറ്, അത്രയും നേരം ഞാനും ഇരിക്കും എന്നമ്മ പറയുന്നു. അത്രയും നേരം നിനക്ക് അവിടെ ഇരുന്ന് സംസാരിക്കേണ്ട കാര്യം എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അർജുന്റെ അമ്മയും ചേച്ചിയും ഒക്കെ വന്നപ്പം ശ്രീതുവായിട്ട് അർജുനുള്ള ആ ബോണ്ട് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെയാണ് അവർ സംസാരിച്ചത്. ശ്രീതുവിനെയും നടുക്കിരുത്തി അവർ സംസാരിച്ചിരുന്നു. ശ്രീതു ഭയങ്കര ക്യൂട്ടാണെന്നും ശ്രീതുവിന്റെ സ്ലാങ് അവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്നും ശ്രീതു അർജുനെ എന്ന് വിളിക്കുന്ന വിളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് അർജുന്റെ ചേച്ചിയും അമ്മയും പറയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞിടയ്ക്ക് ശ്രീതുവിന്റെ ബർത്ത്ഡേ കഴിഞ്ഞിരുന്നു. അതിനായിട്ട് ശ്രീതുവിനൊരു കേക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ശ്രീതുക്കുട്ടി എന്നെഴുതിയ ആ കേക്ക് എല്ലാവരും ചേർന്ന് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ അർജുന്റെ ചേച്ചി വന്ന കേക്ക് ശ്രീതുവിന് കൊടുക്കുന്നു, തിരിച്ച് ശ്രീതുവും കൊടുക്കുന്നുണ്ട്. എന്തായാലും ശ്രീതുവിന്റെ അമ്മയുടെ പെരുമാറ്റത്തിൽ നിന്നും ശ്രീതുവും അർജുനും കാണിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ശ്രീതുവിന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.